നിങ്ങൾ കാശ് മേടിച്ച് ഞാൻ നിങ്ങളുടെ കാശ് മേടിച്ച് ഞാൻ എവിടെ കാശ് മേടിച്ചു? ഞാൻ കാശ് മേടിച്ച് ഞാൻ പറഞ്ഞില്ല. ഇവന്മാർ പറഞ്ഞ കേട്ടോ, നിങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞ
ഈ കുറെ നാളായി ഞാൻ
അല്ല, ഇവര് പറഞ്ഞ കേട്ടോ നിങ്ങൾ?
കലേഷ് കേട്ടോണ്ടിരിക്കാനടാ.
പിന്നെ എന്നെ ഞാൻ ഇവര് മേടിച്ച്.
കലേഷിനെ വിളിച്ച് സംസാരിക്കും.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലങ്ങൾ പൂർണ്ണമായും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭരിക്കുവാനുള്ള കേവല ഭൂരിപക്ഷം നേടുവാനായില്ല. എങ്കിലും ഏറ്റവും വലിയ കക്ഷി BJP തന്നെയാണ്, NDA തന്നെയാണ് ഏറ്റവും വലിയ കക്ഷി. ഇന്ത്യ മുന്നണിയും ഇഞ്ചോടിഞ്ച് പൊരുതി ഒപ്പത്തിനൊപ്പം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇക്കുറി മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് മോദിക്ക് പോലും കാലിടറിയിരിക്കുന്നു, അഥവാ മോദി പോലും ഉദ്ദേശിച്ച വിജയത്തിലേക്ക് BJPയെയോ NDA മുന്നണിയെയോ എത്തിക്കാൻ സാധിച്ചില്ല എന്നാണ് പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന വർത്തമാനങ്ങൾ. ഇതിന് കൃത്യമായ ചില ദിശാസൂചിക കൂടി നൽകുന്ന തരത്തിലാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. അതായത് ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ആര് നേടുന്നുവോ അവരായിരിക്കും ഇന്ത്യ ഭരിക്കുക എന്നുള്ള ഒരു രീതിയാണ് കുറെ കാലങ്ങളായി നിലനിൽക്കുന്നത്. ഉത്തർപ്രദേശ് BJPയുടെ സ്വന്തം മണ്ഡലം തന്നെയാണ്. ഉത്തർപ്രദേശ് BJP കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ NDA കഴിഞ്ഞിട്ട് മറ്റൊരു വികാരമുള്ളൂ എന്നുള്ളതായിരുന്നു ധാരണ. പക്ഷേ ആ ധാരണ തിരുത്തിക്കുറിച്ചുകൊണ്ട് BJPയെ കവച്ചു വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി സഖ്യം അവിടെ വലിയ രീതിയിൽ സീറ്റുകൾ തൂത്തുവാരിയത്. ഇത് മോദിക്ക് BJPക്ക് അകത്തു നിന്നുള്ള ചില ആളുകൾ കൊടുത്ത ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കേരളത്തിൽ മിന്നുന്ന വിജയം തന്നെയാണ് ഇക്കുറി UDF നേടിയിരിക്കുന്നത്. UDF നേടിയ മിന്നുന്ന വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതാവട്ടെ പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് UDFന് ഇത്രയും മികച്ച വിജയം നേടുവാൻ സാധിച്ചത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. UDF സ്ഥാനാർത്ഥികൾ പോലും സ്വപ്നം കാണാത്ത വിധത്തിലാണ് അവരുടെ ഭൂരിപക്ഷം ഉയർന്നത് എന്ന് കേൾക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിൽ എത്ര കണ്ട് ഫാക്ടറായി വർത്തിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിണറായി വിജയൻ എന്ന ഭരണകർത്താവിന്റെ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് എന്നാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ പറയുന്നത്. LDFിനകത്ത് നിന്നും ഇത് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന വികാരം. മറ്റൊന്നുകൂടി ചേർത്ത് പറയുന്നു, കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയെ എതിരിടുവാൻ വേണ്ടി ഇവിടെ നിന്നും പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ CPMന്റെയോ ഏതെങ്കിലും അണികൾ അവിടെ ചെന്നിരുന്നത് കൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് കോൺഗ്രസ് തന്നെ ജയിച്ചു പോകട്ടെ എന്ന് കേരളത്തിലെ ഒരു പ്രത്യേക മതവിഭാഗം തീരുമാനിച്ചതിന്റെ പേരിൽ തന്നെയാണ് കോൺഗ്രസ് പോലും ഇച്ഛിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പോലും സ്വപ്നം കാണാത്ത രീതിയിൽ ഇങ്ങനെ 18 സീറ്റും കേരളത്തിൽ നിന്ന് നേടുവാൻ അവർക്ക് സാധിച്ചത് എന്നാണ് മറ്റൊരു പിന്നാമ്പുര വർത്തമാനങ്ങൾ കേൾക്കുന്നത്. അതെന്തു തന്നെയായാലും ചില വിജയങ്ങളെക്കാൾ ഇപ്പോൾ ഉയർത്തി എടുത്തു കാണിക്കേണ്ടത് ചില പരാജയങ്ങൾ തന്നെയാണ്. കേരളത്തിൽ ആദ്യമായി BJP താമര വിരിയിച്ചിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ താമര വിരിയിച്ചു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വിജയം തന്നെയാണ്. UDFന്റെ 18 മണ്ഡലങ്ങൾ നേടിയ വിജയത്തേക്കാൾ മിന്നുന്ന വിജയം തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നേടിയത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
എന്നാൽ BJPയുടെ തൃശ്ശൂരിലുള്ള സുരേഷ് ഗോപിയുടെ വിജയം പോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ പോരാട്ടം. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം 3 പ്രാവശ്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചരണാർത്ഥം എത്തുന്നത്. എന്നാൽ ആലപ്പുഴയിൽ ഇത്തരം പ്രചരണ മാമാങ്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 1.5 മാസക്കാലം മാത്രമാണ് ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ പ്രവർത്തിക്കുവാൻ അവസരം ഉണ്ടായത്. ഈ 1.5 മാസക്കാലം കൊണ്ട് തന്നെ ആലപ്പുഴയിൽ 2019 KS Radhakrishnan എന്ന BJP സ്ഥാനാർത്ഥി നേടിയ 1,87,000 വോട്ടാണ് ഇക്കുറി ശോഭാ സുരേന്ദ്രൻ തന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് 3 ലക്ഷം വോട്ടിന് ഏകദേശം 300 ശിഷ്ടം വോട്ട് മാത്രമാണ് ശോഭാ സുരേന്ദ്രന് കുറഞ്ഞു പോയത്. കൃത്യമായ കണക്കുകൾ രേഖപ്പെടുത്തുന്നത് ഏതാണ്ട് 333 വോട്ടുകൾ കൂടി കിട്ടിയിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രന് 3 ലക്ഷം വോട്ട് തികയ്ക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതായത് അളവറ്റ സമ്പത്തും സ്വാധീനവും മറ്റുള്ള എല്ലാ മിഷണറീസും ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷവും വലതുപക്ഷവും പ്രചരണ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ ഝാൻസി റാണിയുടെ ഒറ്റ പ്രകടനത്തിലൂടെ, വ്യക്തിപ്രഭാവത്തിലൂടെ അവർക്ക് നേടാൻ സാധിച്ചത് 3 ലക്ഷം വോട്ടാണ്, അല്ലെങ്കിൽ 3 ലക്ഷം വോട്ടിനടുത്താണ്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകരിൽ പലരും അടയാളപ്പെടുത്തിയിരുന്നത്. ശോഭാ സുരേന്ദ്രന്റെ എതിർ സ്ഥാനാർത്ഥിയായ KC Venugopal വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചതിന് പിന്നിൽ ആലപ്പുഴയിലെ തന്നെ BJP ഘടകം തന്നെയാണ്. അതായത് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ മനഃപൂർവ്വം തോൽപ്പിക്കുകയായിരുന്നു എന്നാണ് ആലപ്പുഴയിലെ BJP പ്രവർത്തകർക്കിടയിൽ തന്നെയുള്ള വികാരം. ആലപ്പുഴയിലുള്ള പല BJP പ്രവർത്തകരും ഞങ്ങളെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യവും ഇത് തന്നെയാണ്. തെരഞ്ഞെടുപ്പിന്റെ ദിവസം പോലും ഞങ്ങൾ ആലപ്പുഴയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോലും ആലപ്പുഴയിലെ ജില്ലാ നേതൃത്വത്തിലുള്ള പലരെയും ഞങ്ങളുടെ മാധ്യമം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ശോഭാ സുരേന്ദ്രന് അനുകൂലമല്ലാത്ത ചില നിലപാടുകൾ തന്നെയാണ് ആലപ്പുഴയിലെ BJP ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് വളരെ ഖേദപൂർവ്വം എടുത്തു പറയട്ടെ. ശോഭാ സുരേന്ദ്രൻ 2014 പാലക്കാട് മത്സരിക്കുമ്പോൾ 2,36,541 വോട്ടാണ് അവിടെ അന്ന് സ്വരൂപിച്ചത്. ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് ആ വോട്ട് ശോഭാ സുരേന്ദ്രന് അന്ന് അവിടെ നേടാൻ സാധിച്ചത്. ഏത് മണ്ഡലത്തിലും ശോഭാ സുരേന്ദ്രൻ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ ജനകീയ സ്വീകാര്യത ഇത്രത്തോളമുള്ള ഒരു നേതാവ് ഇന്ന് കേരളത്തിൽ BJPക്ക് അകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്, പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇതിന് ഏറ്റവും പുതിയ ഉദാഹരണം തന്നെയാണ് തൃശ്ശൂരിലെ BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയവുമായി താരതമ്യം ചെയ്താൽ കിട്ടുന്നത്. അതായത് സുരേഷ് ഗോപി തുടർച്ചയായി 5 വർഷം തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്യുകയും നരേന്ദ്രമോദിയെ പോലെ സമുന്നതരായ നേതാക്കൾ തൃശ്ശൂരിലെത്തി പ്രചരണം നടത്തുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 75,000-ൽ ശിഷ്ടം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിച്ച തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കിട്ടിയ വോട്ടിന്റെ ശതമാനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വെറും 15,000 വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ ഇക്കുറി നേടിയ വോട്ടിൽ നിന്നും സുരേഷ് ഗോപിക്ക് കൂടുതൽ കിട്ടിയത്. അതായത് ഇക്കുറി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നേടിയ വോട്ടുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ, അതുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും ഏതാണ്ട് 15,000-നും 18,000-നും ഇടയ്ക്കുള്ള വോട്ടിന്റെ മാർജിൻ മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഉയർത്തുവാൻ സാധിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആറ്റിങ്ങലിൽ 2019-ൽ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ട് 2,48,800 ശിഷ്ടം വോട്ടുകളാണ്. ഈ വോട്ടുകളാണ് ഇപ്പോൾ 3 ലക്ഷത്തിൽ അധികം വോട്ടുകളായി വി മുരളീധരൻ അവിടെ നേടിയിരിക്കുന്നത്. അതായത് ഇക്കുറി മുരളീധരൻ നേടിയ വോട്ട് വെറും 63,000 ശിഷ്ടം വോട്ടുകളാണ്. അതായത് ശോഭാ സുരേന്ദ്രൻ 2019-ൽ നേടിയ 2,48,081 വോട്ടുകൾക്ക് കൂടുതലായി, അല്ലെങ്കിൽ ആ വോട്ടുകൾ കൂടാതെ 63,000 ശിഷ്ടം വോട്ടുകൾ മാത്രമാണ് ഇക്കുറി വി മുരളീധരന് ആറ്റിങ്ങലിൽ പിടിക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രനാവട്ടെ കഴിഞ്ഞ തവണ 2019-ൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച KS Radhakrishnan നേടിയ 1,87,000 വോട്ടിനേക്കാൾ കൂടുതൽ 1 ലക്ഷത്തിൽ ചില്ലുവാനും വോട്ടുകളാണ് കൂടുതലായി പിടിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് 3 ലക്ഷത്തിന് 300 ശിഷ്ടം വോട്ടുകൾ മാത്രമാണ് ശോഭാ സുരേന്ദ്രന് കുറഞ്ഞത്. ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിലെ എല്ലാ BJP സ്ഥാനാർത്ഥികളും മത്സരിച്ച മണ്ഡലത്തേക്കാൾ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം ഉയർത്തിയിരിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. 1 ലക്ഷത്തിൽ ചില്ലുവാനും വോട്ടുകളാണ് അവർ നേടിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1,10,919 വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുന്നത്. ഇവിടെയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിന്റെ വ്യക്തിപ്രഭാവവും ജനകീയ സ്വീകാര്യതയും മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ, അതായത് 2019-ലെ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് കിട്ടിയ ഒരേ ഒരു അഭിമാന സീറ്റായ, അതായത് കനൽ ഒരു തരി എന്ന് വിശേഷിപ്പിക്കാവുന്ന സീറ്റ് ആരിഫിന് കിട്ടിയ സീറ്റിൽ, അതായത് ആരിഫിന്റെ സ്വന്തം മണ്ഡലമായ ചേർത്തലയിലും കായംകുളത്തും ആരിഫ് നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് ഇക്കുറി ശോഭാ സുരേന്ദ്രൻ ചേർത്തലയിലും കായംകുളത്തും പിടിക്കുകയുണ്ടായി. ആരിഫ് അവിടെ മൂന്നാം സ്ഥാനത്ത് പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. വോട്ട് എണ്ണിത്തുടങ്ങിയ ആദ്യ ഘട്ടങ്ങളിലെല്ലാം ശോഭാ സുരേന്ദ്രൻ മുൻനിരയിലേക്ക് വന്നു, വ്യക്തമായ ലീഡ് നിലനിർത്തിയിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് കേരളത്തിലെ BJP നേതാക്കളെയും UDF നേതാക്കളെയും LDF നേതാക്കളെയും ഒരുപോലെ ഞെട്ടിച്ചിരുന്നു. കാരണം ഇവർ ജയിക്കുമോ എന്ന് പോലും ഇവർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ആലപ്പുഴ BJP ഘടകത്തിനുള്ളിൽ നിന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെതിരെ പാലം വലിച്ചിരിക്കുന്നത് എന്നാണ് ആലപ്പുഴയിലുള്ള BJPയുടെ നേതാക്കൾ പേര് വെളിപ്പെടുത്തരുതെന്ന അഭ്യർത്ഥനയോടുകൂടി ഞങ്ങളെ അറിയിച്ചത്. കൃത്യമായ രേഖകൾ വേണമെങ്കിൽ തരാം എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്.
കേരളത്തിലെ രണ്ട് പ്രമുഖ നേതാക്കളാണ് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ തോൽപ്പിക്കുവാൻ വേണ്ടി അരയും തലയും മുറുക്കി അവരുടെ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ തറ പറ്റിക്കുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നാണ് എടുത്തു പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ആലപ്പുഴയിലെ അടിയുറച്ച BJP പ്രവർത്തകർ തന്നെയാണ് പറയുന്നത്. ചുവപ്പിന്റെ കോട്ടയെന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ കൃത്യമായി 1 ലക്ഷത്തിൽ ശിഷ്ടം വോട്ടുകൾ ഇക്കുറി കൂടുതൽ പിടിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ, 3 ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രന് പിടിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ, കൃത്യമായ സംഘടനാ സംവിധാനം ആലപ്പുഴയിൽ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു എങ്കിൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ BJPക്ക് ഒരു സീറ്റ് കൂടി ആലപ്പുഴയിൽ നിന്ന് പ്രദാനം ചെയ്യുമായിരുന്നു എന്നാണ് വളരെ സങ്കടത്തോടു കൂടി ആലപ്പുഴയിലെ BJP നേതാക്കളെല്ലാം ഞങ്ങളെ അറിയിച്ചത്. പേരെടുത്ത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും പറഞ്ഞത്. ഇതിനാസ്പദമായി ഒത്തിരി സംഭവങ്ങൾ അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതായത് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ഞായറാഴ്ച, തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഞായറാഴ്ച കഴിയുന്നത്ര BJP പ്രവർത്തകരും BJP നേതാക്കളെല്ലാവരും വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ടുകൾ ഉറപ്പിക്കുന്ന അവസരത്തിൽ ആലപ്പുഴ ജില്ലയുടെ ഒരു പരമപ്രധാനമായ യോഗമാണ് അവിടെ ജില്ലാ നേതൃത്വം വിളിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അതായത് ശോഭാ സുരേന്ദ്രന് വേണ്ടി വർക്ക് ചെയ്യാൻ പോകേണ്ട ആളുകൾ ഒരു കാരണവശാലും ഗൃഹസമ്പർക്ക പരിപാടിക്കോ അല്ലെങ്കിൽ വോട്ട് നേടുവാനോ വോട്ട് ചോദിക്കുവാനോ പോകാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആലപ്പുഴയിൽ അങ്ങനെ ഒരു പ്രത്യേക യോഗം വിളിച്ചിരുന്നു എന്ന് തന്നെയാണ് ആലപ്പുഴയിൽ നിന്നുള്ള ചില നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്. കൃത്യമായി ഇത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്? 10 വോട്ടുകൾ ഏതെങ്കിലും വിധത്തിൽ കൂടുതൽ നേടാനുള്ളൊരവസരത്തിൽ അത്തരം നേതാക്കളെ പോലും, ഏതെങ്കിലും തരത്തിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായി നിന്ന നേതാക്കളെ പോലും വിലക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് സംസ്ഥാനത്തെ ചില നേതാക്കളുടെ, അല്ലെങ്കിൽ സംസ്ഥാനം നയിക്കുന്നു എന്ന് പറയുന്ന ചില നേതാക്കളുടെ കുൽസിത പ്രവൃത്തി കൊണ്ട് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകാവുന്ന വിജയം തട്ടിത്തെറിപ്പിച്ചത് എന്നാണ് ആലപ്പുഴയിലുള്ള അടിയുറച്ച BJP പ്രവർത്തകർ അറിയിച്ചത്. മാത്രമല്ല, ചേർത്തലയിൽ ഒരു ബൂത്തിൽ ഇരുന്ന BJPയുടെ ഒരു ഭാരവാഹിയെ, അദ്ദേഹത്തിന് ജില്ലാ ഉത്തരവാദിത്തമുണ്ട്, മറ്റൊരു ഭാരവാഹി വന്നുകൊണ്ട് ചില സാമ്പത്തിക ക്രമക്കേടുകൾ ഉന്നയിച്ച കാരണത്തിന് അദ്ദേഹത്തെ കരണത്തടിക്കുകയും BJP അണികൾക്കിടയിൽ തന്നെ ഒരു പ്രശ്നമുണ്ടാകുന്ന തരത്തിൽ BJPക്കാർക്കിടയിൽ തന്നെ സംഘർഷമാണ്, പിന്നെ ഇനി നിങ്ങൾ എന്തിനാണ് BJPക്ക് വോട്ട് ചെയ്യുന്നത് എന്ന തരത്തിലുള്ള ഒരു സന്ദേശം ആലപ്പുഴക്കാർക്ക് കൊടുക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു BJPയുടെ ഒരു ജില്ലാ നേതാവ് ബൂത്തിലിരുന്ന നേതാവിനെ പിടിച്ചു വലിച്ചിറക്കി അദ്ദേഹത്തെ മർദ്ദിക്കുകയും ഈ മർദ്ദിച്ച ചിത്രങ്ങൾ മർദ്ദിച്ച നേതാവ് തന്നെ സോഷ്യൽ മീഡിയയിലിട്ട് BJPക്ക് യാതൊരു തരത്തിലുള്ള അടിത്തറയും ആലപ്പുഴയിലില്ല, സംഘർഷമാണ് അവിടെ, BJPക്കാർക്ക് പോലും ഐക്യമില്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി തിരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളും സന്ദേശങ്ങളും സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത് ശോഭാ സുരേന്ദ്രനെ കൃത്യമായി തന്നെ തറ പറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു. ഈ ദൃശ്യങ്ങളും ആലപ്പുഴയിലെ ചില സുഹൃത്തുക്കൾ, അതായത് BJP സുഹൃത്തുക്കൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്നത് തന്നെയാണ്. പേര് വെളുത്താൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഇത് തന്നത്.
നിങ്ങൾ കാശ് മേടിച്ച് ഞാൻ നിങ്ങളുടെ കാശ് മേടിച്ച് ഞാൻ എവിടെ കാശ് മേടിച്ചു? ഞാൻ കാശ് മേടിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവന്മാർ പറഞ്ഞ കേട്ടോ നിങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞ
കലേഷ്
അല്ലേ, അല്ലെ ഇവര് പറഞ്ഞ കേട്ടോ നിങ്ങൾ?
ഈ കൊറേ നാളായി ഞാൻ സഹിക്കുന്നത്. കലേഷ് കേട്ടോണ്ടിരിക്കാണ്ടാ.
പിന്നെ എന്നെ ഞാൻ ഇവര് മേടിച്ചെന്ന് ഞാൻ പറഞ്ഞ ഇല്ലല്ല.
കലേഷിനെ വിളിച്ച് സംസാരിക്കും. പിന്നെ പറഞ്ഞു.
പിന്നെ.
കേട്ടാ എടാ, ഞാൻ പറയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞുകൊണ്ടാക്കി എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഞാൻ കൈകാര്യം മനസ്സിലാ?
പറഞ്ഞോണ്ടില്ലേ?
ഞാനേ എടാ, എനിക്ക് ഇത്തോണ ഉണ്ടല്ല. ഞാൻ എടാ നീ കേക്കടാ, നീ കേക്ക്.
എന്റെ പൊന്ന്, ഞാൻ പറയാത്ത കാര്യം പറയാതെ നിങ്ങൾ പൈസ മേടിച്ചെന്ന് ഞാൻ
ഞാൻ എന്റെ വീട്ടിൽ
പറ്റിക്കൊണ്ട്, ശമ്പളം പറ്റിക്കൊണ്ട് നീ പപ്പനും ജയേഷനും ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്.
എടോ ഞാൻ പറഞ്ഞ ഗ്രൂപ്പ് എടോ ഇവിടെ ഗ്രൂപ്പ് ആകുന്നത് ശമ്പളം മേടിക്കണം. ഞാൻ
ആരുടെ ഗ്രൂപ്പാണ്?
ഇതുപോലെ തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് മത്സരിക്കാൻ വന്നിറങ്ങിയ ഇതിന്റെ തൊട്ടടുത്ത ദിവസം, തൊട്ടടുത്ത ആഴ്ചയിൽ ആലപ്പുഴ ജില്ലാ നേതൃത്വം ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രചരണം അവിടെയുണ്ടായി. അത് കുട്ടനാട്ടിലുള്ള ഒരു നേതാവാണ് ഇത്തരത്തിൽ ഒരു പ്രചരണം അഴിച്ചുവിടുകയും ഈ പ്രചരണം അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ പ്രചരിപ്പിച്ചു. അതായത് ആലപ്പുഴ ജില്ലാ നേതൃത്വം ശോഭാ സുരേന്ദ്രന് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ശോഭാ സുരേന്ദ്രൻ BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വ്യാജ പരാതിയാണ് കുട്ടനാട്ടിലുള്ള ഒരു നേതാവ് സോഷ്യൽ മീഡിയ വഴി ഇറക്കിയത്. പിന്നീട് ഇത് തെറ്റാണ്, അതായത് ആലപ്പുഴ ജില്ലാ നേതൃത്വം തനിക്ക് വേണ്ടി അല്ലെങ്കിൽ തനിക്കെതിരെ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല, ഒരു കാരണവശാലും താൻ ജില്ലാ നേതൃത്വത്തിനോട് ഇങ്ങനൊരു അല്ലെങ്കിൽ ദേശീയ നേതൃത്വത്തിനോട് ഇങ്ങനൊരു പരാതി പറഞ്ഞിട്ടില്ല എന്ന് ശോഭാ സുരേന്ദ്രനും മാധ്യമ സമ്മേളനം വിളിച്ച് വെളിപ്പെടുത്തേണ്ടതായി വന്നു. ഇത് കൃത്യമായ ഈ സംസ്ഥാന നേതാക്കളുടെ ഒരു അജണ്ടയായിരുന്നു, പ്ലാനായിരുന്നു. ആദ്യം ആലപ്പുഴ ജില്ലാ നേതൃത്വം ശോഭാ സുരേന്ദ്രനെ സഹകരിക്കുന്നില്ല, പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു വ്യാജ വാർത്തയുണ്ടാക്കുക, ഈ വ്യാജ വാർത്ത തെറ്റാണ് എന്ന് ശോഭാ സുരേന്ദ്രനെ കൊണ്ട് പത്രസമ്മേളനം നടത്തിക്കുക. വീണ്ടും ഈ പത്രസമ്മേളനം വന്നതിന് ശേഷം ആലപ്പുഴ ജില്ലാ നേതൃത്വം ഒന്നടങ്കം ചില സംസ്ഥാന നേതാക്കളുടെ താല്പര്യപ്രകാരം ശോഭാ സുരേന്ദ്രന് വേണ്ടി വർക്ക് ചെയ്യാതെ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാതെ കിട്ടാവുന്ന വോട്ടുകളെല്ലാം മുടക്കിക്കൊണ്ട് മാറി നിൽക്കുക. ഈ തരുണത്തിൽ വീണ്ടും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിനെതിരെ പ്രതികരിക്കാൻ സാധിക്കാത്തൊരവസ്ഥ സംജാതമായി. കാരണം നേരത്തെ പത്രസമ്മേളനം നടത്തി അവർ പറഞ്ഞതാണല്ലോ ആലപ്പുഴ ജില്ലാ നേതൃത്വം ഒരിക്കലും എനിക്കെതിരെ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത്, ഞാൻ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പൊ വീണ്ടും ഒരു പരാതിയുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വരികയാണെങ്കിൽ തീർത്തും അത് അവർക്ക് കൂടുതൽ അവരെ അവതാളത്തിലാക്കുന്ന കാര്യം തന്നെയായിരിക്കും. ഇത്തരത്തിലുള്ളൊരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ഏത് വിധേനയും തറപറ്റിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന BJP നേതൃത്വത്തിലെ ചില ഉന്നതരായ നേതാക്കൾ തന്നെയാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ തറപറ്റിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. എന്നിട്ടും ഈ സംസ്ഥാന നേതാക്കൾക്ക് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ നേടാനാകാത്ത വിധം ഭീമമായ വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രന് ജനങ്ങൾ നൽകിയത്. ആലപ്പുഴയിലെ സ്ത്രീ ജനങ്ങൾ ഉൾപ്പെടെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്തിരുന്നു, വോട്ട് ചെയ്തിട്ടുണ്ട്. BJPയിലെ സമുന്നതരായ ചില ആളുകളുടെ പടലപ്പിണക്കങ്ങളും ശോഭാ സുരേന്ദ്രന് വച്ച പാരകളും കൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പരാജയപ്പെട്ടത് എന്നാണ് BJPയിലെ ആലപ്പുഴ നേതൃത്വത്തിൽ തന്നെയുള്ള ചില ആളുകൾ പേര് വെളിപ്പെടുത്താതെ ഞങ്ങൾക്ക് കൃത്യമായി തന്നെ വിവരങ്ങൾ നൽകിയത്. ഇത്തരം ചില നേതാക്കളുടെ കൂട്ടുകെട്ട് കൊണ്ട് തന്നെയാണ് പ്രകാശ് ജാവദേക്കറുമായി നല്ല ബന്ധം ഉണ്ട് എന്ന് പറയുന്ന ദല്ലാൾ നന്ദകുമാറും ശോഭാ സുരേന്ദ്രന് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ശോഭാ സുരേന്ദ്രനെതിരായി ഒരു പരാതിയുമായി രംഗത്ത് വന്നത്. ഒരു വർഷം മുമ്പേ ഉള്ള ഒരു ഇടപാടിനെ കുറിച്ച് കൃത്യമായ ഒരു വിശദീകരണം നൽകുവാനോ ചോദിക്കുവാനോ ശോഭാ സുരേന്ദ്രനുമായി സംസാരിക്കുവാനോ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിന്റെ തലേ ദിവസം വരെ ദല്ലാൾ നന്ദകുമാർ കാത്തിരുന്നത് എന്തിനു വേണ്ടിയാണ്? അഥവാ ദല്ലാൾ നന്ദകുമാറിനെ കൊണ്ട് ഇത് പറയിപ്പിച്ചത് BJPയിലെ സമുന്നതരായ ചില നേതാക്കൾ പ്രകാശ് ജാവദേക്കറുമായുള്ള അടുത്ത ബന്ധമുള്ള ദല്ലാളിനെ ഇറക്കിയത് ഇവരുടെ ചില കൂട്ടുകെട്ടിന്റെ ഫലം തന്നെയാണ് എന്നാണ് ആലപ്പുഴയിലെ നേതൃത്വം വിശ്വസിക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രന് കിട്ടാവുന്ന വോട്ടുകൾ ഏത് വിധേനയും നഷ്ടമാക്കുക. BJPയുടെ തന്നെ തലമുതിർന്ന ഒരു നേതാവ് തിരുവനന്തപുരം ജില്ലയിൽ മത്സരിക്കുന്ന ആ നേതാവിന് കിട്ടുന്ന വോട്ടിനേക്കാൾ 2 വോട്ടെങ്കിലും ശോഭാ സുരേന്ദ്രന് കുറവേ കിട്ടാൻ പാടുള്ളൂ, അത്തരത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ എന്ന രീതിയിൽ തന്നെ ആലപ്പുഴയിലെ ചില നേതാക്കളെ ഈ നേതാവ് സ്വാധീനിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ അവിടെ നിന്നെല്ലാം കാര്യങ്ങൾ മാറി ആ നേതാവിന് കിട്ടിയ വോട്ടിനേക്കാൾ 1.5 ലക്ഷത്തിലധികം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഉണ്ടാക്കിയത്. 1,10,919 വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ ഇക്കുറി കൂടുതൽ ആലപ്പുഴയിൽ പിടിച്ചു എന്ന് പറയുമ്പോൾ കേരളത്തിൽ തന്നെ കിട്ടിയ BJP സ്ഥാനാർത്ഥികളുടെ ഏറ്റവും വലിയ വോട്ട് തന്നെയാണത്. അതായത് സുരേഷ് ഗോപിക്ക് 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ 15,000 18,000 വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ശോഭാ സുരേന്ദ്രനേക്കാൾ അധികമായി സുരേഷ് ഗോപി പിടിച്ചത് എന്ന് ഓർക്കുമ്പോൾ ശോഭാ സുരേന്ദ്രൻ ഏത് തരത്തിലുള്ള ഒറ്റയാൾ പോരാട്ടമാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നടത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. കൃത്യമായി BJP നേതൃത്വത്തിന്റെയും ആലപ്പുഴ നേതൃത്വത്തിന്റെയും സഹായം അവർക്കുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ആലപ്പുഴയിൽ താമര വിരിയുമായിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയം തങ്ങൾക്കില്ല എന്നാണ് ആലപ്പുഴ നിവാസികൾ വളരെ സങ്കടത്തോടുകൂടി, ആലപ്പുഴയിലെ BJP പ്രവർത്തകർ വളരെ സങ്കടത്തോടുകൂടി ഞങ്ങളെ അറിയിച്ചത്. പേര് പറയാൻ നിർവാഹമില്ല, കാരണം നാളെ അച്ചടക്ക നടപടി അവരുടെ മേലുണ്ടാകും എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. മറ്റുള്ള പാർട്ടികളെ പോലെ തന്നെ കേരളത്തിലും BJP അധപ്പതിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇത് എന്നാണ് BJP നേതാക്കൾ ഞങ്ങളോട് പറഞ്ഞത്. ഇനി വരുന്ന, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടെങ്കിലും കേന്ദ്ര നേതൃത്വം കേരളത്തിലെ സംസ്ഥാന പദവി ശോഭാ സുരേന്ദ്രനെ ഏൽപ്പിക്കണം, BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രനെ അവരോധിക്കണം എന്ന് തന്നെയാണ് ആലപ്പുഴയിൽ നിന്നെത്തിയ ഈ സുഹൃത്തുക്കൾ പറഞ്ഞത്. BJPക്ക് നല്ലൊരു തുടക്കം ഇപ്പോൾ കേരളത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു. അക്കൗണ്ട് തുറക്കുന്നത് ബാങ്കിലായിരിക്കും എന്ന് പറഞ്ഞ് BJPയെ കളിയാക്കിയ നേതാക്കളെ പോലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ട് സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നു കഴിഞ്ഞപ്പോൾ ഇനി വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആര് ഭരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുവാൻ പോന്ന അത്ര തരത്തിൽ വോട്ടുകൾ നേടുവാൻ അല്ലെങ്കിൽ അത്രത്തോളം സീറ്റുകൾ നേടുവാൻ BJPക്ക് കഴിയും. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ BJPയെ നയിക്കാൻ കേരളത്തിൽ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണം, ഒരു സാരഥി ഉണ്ടാവണം. ഇതിന് ശോഭാ സുരേന്ദ്രനെ കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷയാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് എത്തിയ ചില BJP നേതാക്കളും ചില BJP പ്രവർത്തകരും ഞങ്ങളോട് പറഞ്ഞത്. അതെന്ത് തന്നെയായാലും മാറിയ സാഹചര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലം കണക്കിലെടുത്തുകൊണ്ട് കേന്ദ്ര നേതൃത്വം ഉണർന്ന് പ്രവർത്തിക്കുമെന്നും ശോഭാ സുരേന്ദ്രന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവരെ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് BJPയിലെ പല അണികളും പ്രത്യാശിക്കുന്നത്. അത്തരം കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം BJP പ്രവർത്തകരും പ്രത്യാശിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ശോഭാ സുരേന്ദ്രൻ എന്ന ഗർജിക്കുന്ന സിംഹിണി അല്ലെങ്കിൽ കേരളത്തിന്റെ ഝാൻസി റാണി കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുകയാണെങ്കിൽ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പലയിടത്തും താമര വിരിയും എന്ന് തന്നെയാണ് BJP അണികൾ പ്രത്യാശിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അങ്ങനെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.